വളരെ സങ്കീർണങ്ങളായ ഉപകരണങ്ങൾ. ആ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ, അവ ശ്രദ്ധാപൂർവം പഠിക്കുമ്പോൾ, ചിലരെ സംബന്ധിച്ചിടത്തോളമെങ്കിലും ഇന്ന് അവയൊന്നും കാണാത്തതുകൊണ്ട് ഇത് കെട്ടുകഥയാണെന്ന് തോന്നും. കെട്ടുകഥയാണെങ്കിൽ ആ ഭാവനയ്ക്ക് അംഗീകാരം നൽകേണ്ടതാണ്.
തീർച്ചയായും.
അതന്ന് യാഥാർത്ഥ്യമായിരുന്നു എങ്കിൽ ഇന്നത്തെക്കാൾ സങ്കീർണങ്ങളായ ഉപകരണങ്ങളന്നുണ്ടായിരിക്കണം. അങ്ങനെ സങ്കീർണങ്ങളായ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ മനുഷ്യരാശിയുടെ വിനാശത്തിന് വിത്തുപാകിയതും അവയായിരിക്കണം. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ ഇന്നത്തെ പോക്കും വിനാശത്തിലേക്കാണെന്ന് കണക്ക് കൂട്ടാൻ ആ പഠനം മാർഗദർശകമാണ്.
അതെ.
ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വികാസം സമഗ്രതയെ കൈവെടിയുകയും വ്യക്തിയെയോ സമുദായങ്ങളെയോ രാഷ്ട്രങ്ങളെയോ കേന്ദ്രീകരിക്കുകയും ചെയ്യുമ്പോൾ അഹന്തയും അസ്മിതയും കൂടുകയും ഫലമായി അത് വിനാശം വിതയ്ക്കുകയും ചെയ്യും. എൻ്റെ രാജ്യത്തോട് മമതയിലിരുന്നു കൊണ്ട് ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ പുൽകാൻ പോവുകയും അതിൻ്റെ പേറ്റന്റ് എടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഞാൻ മറ്റ് രാഷ്ട്രങ്ങൾ അവയെ ഉപയോഗിക്കാതിരിക്കണമെന്നുള്ള തീരുമാനവും എന്നിൽ നിന്ന് തന്നെ വാങ്ങണമെന്നുള്ള നിർബന്ധവും ഒക്കെ ഞാൻ പിടിക്കുമ്പോൾ അവരെ നശിപ്പിക്കുവാനുള്ള തന്ത്രങ്ങൾ ഈ ഉപകരണങ്ങളിലൂടെ ഞാൻ രൂപപ്പെടുത്താതിരിക്കില്ല. ഒരൗഷധം തന്നെ എൻ്റെ രാജ്യത്ത് വിൽക്കുന്നതും പുറത്ത് വിൽക്കുന്നതും എൻ്റെ രാജ്യത്തെ നിയമങ്ങൾ ആ ഔഷധത്തിൻ്റെ ഘടനയെ അറിഞ്ഞ് എൻ്റെ രാജ്യത്ത് അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് നിയമം ഉണ്ടാക്കിയാൽ തന്നെ അതിൻ്റെ കമ്പോളങ്ങൾ പുറത്തെ രാജ്യത്ത് പണം കൊടുത്തു വാങ്ങി അവിടെ വിറ്റ് അവിടുത്തെ ജനതയെ നശിപ്പിക്കാൻ പര്യാപ്തമോ? ഇന്നങ്ങനെ ചെയ്യുന്നുമുണ്ട്. വിദേശങ്ങൾ ഇന്ത്യയിൽ ഇങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രമല്ല, തേർഡ് വേൾഡ് കൺട്രീസിൽ ഇങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഈ വിദേശ രാജ്യങ്ങളിലെ നിയമങ്ങളെ മറികടക്കുന്നതിന് ചൈനയും ജപ്പാനും പോലുള്ള രാജ്യങ്ങൾ ഔഷധങ്ങളെന്ന നിയമത്തിൽ വരാതെ ആഹാരമെന്ന നിയമത്തിൽ അവിടുത്തെ വിദ്വാൻമാരെ പിടിച്ചുകൊണ്ട് ഈ സാധനങ്ങൾ അങ്ങോട്ടും കയറ്റിവിടുന്നുണ്ട്. ഇന്ന് ആഹാരമെന്ന നിലയിൽ ഒട്ടേറെ ഔഷധങ്ങൾ ജനങ്ങൾ വാങ്ങിച്ചു കഴിക്കുന്നുണ്ട്.
തീർച്ചയായും.
അതിൻ്റെ പേറ്റന്റ് റൂൾസ്, അതിൻ്റെ കച്ചവട സാധ്യത ഒക്കെ ആഹാരമെന്ന നിലയിൽ മാത്രമാണ്. ഔഷധത്തിൻ്റെ പട്ടികയിൽ വന്നു കഴിഞ്ഞാൽ നിയമങ്ങൾ പലതുണ്ട്. അത് ഷെഡ്യൂൾ എച്ച് ആണോ ഷെഡ്യൂൾ എക്സ് ആണോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നിയമങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ഇവനതിൻ്റെ പ്രിസ്ക്രിപ്ഷന് പോലും നിയമങ്ങളുണ്ട്.
പക്ഷെ ഈ എച്ച് ഡ്രഗ് ആണെങ്കിൽ പോലും അത് ചേർന്നത് ഒരു ഭക്ഷണമെന്ന ലൈസൻസ് നേടിയെടുക്കാൻ കഴിഞ്ഞാൽ ഭക്ഷണത്തിന് പരസ്യമാകാം, ഔഷധത്തിന് ഇപ്പോൾ പരസ്യവും പറ്റുകയില്ല.
അതെ
ആൽക്കഹോളിന് പരസ്യം പറ്റില്ല എന്ന് വന്നപ്പോൾ മൗലികമായ നിയമം എന്തിനു വേണ്ടിയാണോ പരസ്യം വഴി മദ്യം വിൽക്കരുത് എന്നാണ് പറഞ്ഞത്. ഏ ഞങ്ങൾ മദ്യം പരസ്യം വഴി വിൽക്കുന്നില്ല, മദ്യത്തിൻ്റെ പേരിട്ട സോഡായിക്ക് പരസ്യം നൽകിയിട്ട് ആ വഴി ഞങ്ങൾ മദ്യം വിറ്റോളാം എന്ന് പറയാൻ കച്ചവടക്കാരന് വലിപ്പമുണ്ട്. അത് അംഗീകരിക്കാൻ കോടതിക്കും സൗകര്യമുണ്ട്, ഗവൺമെൻറ്റിനും സൗകര്യമുണ്ട്. ചുരുക്കത്തിൽ നിയമം ഉണ്ടാക്കുന്നതിന് മുമ്പ് കോടതിക്കും ഗവൺമെൻറ്റിനും സത്യമുണ്ടായിരുന്നു. നിയമം ഉണ്ടാക്കിക്കഴിഞ്ഞപ്പോൾ കോടതിയും ഗവൺമെൻറ്റും കച്ചവടക്കാരൻ്റെ അസത്യത്തിൻ്റെ ലോകങ്ങളിലേക്ക് മാറുകയല്ലാതെ ജനജീവിതത്തിൻ്റെ ആകരത്തിലേക്ക് മാറിയില്ല. കാരണം ഞാൻ നാളെ ഇറക്കുന്ന ആൽക്കഹോളല്ല, മദ്യത്തിൻ്റെ പേരിട്ട സോഡയാണ്. സോഡ കുടിച്ചിട്ട് ആനന്ദമൊന്നും ഉണ്ടായി എന്നും പറഞ്ഞ് പൂസാവില്ല. പൂസായ ചിത്രം കാണിക്കാം,
അതെ അതെ
സോഡ കുടിച്ചു എന്ന് കാണിക്കാം, മദ്യം വിൽക്കാം. അത് നിയമപരമായി തെറ്റല്ലെന്ന് കോടതിക്ക് പറയാം. അപ്പോൾ ഏതാണ് തെറ്റ്? ആദ്യത്തത് വഞ്ചനയില്ലാതെ സത്യസന്ധമായി ഇത് മദ്യമാണ്, കുടിച്ചാൽ നിങ്ങൾ പൂസാവും എന്ന് പരസ്യപ്പെടുത്തി വിൽക്കുന്നതിനേക്കാൾ അപകടകരമായൊരു കച്ചവടത്തിന് കോടതിയും
ഭരണകൂടം
ഭരണകൂടവും സഹായം ചെയ്തു കൊടുക്കുന്നു. ഇത് വരാതിരിക്കത്തക്ക വിധത്തിൽ ഒരറിവുണ്ടാകണമെങ്കിൽ നാളെ സങ്കീർണങ്ങളായ ശാസ്ത്ര പുരോഗതി അതിൻ്റെ മാനസിക തലത്തെയും അതിൻ്റെ ശാരീരിക തലത്തെയും വെച്ചുകൊണ്ട് പഠിക്കണം.